ഗൈസ്, അപ്പോൾ ഇന്നാണ് നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D നമ്മൾ സ്റ്റുഡൻ്റ് ആയിട്ട് മാറാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ കാണാൻ കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ രാവിലെ നിങ്ങളൊക്കെ എണീറ്റ്, രാവിലെ ഉറക്കത്തിൽ നിങ്ങളൊക്കെ എണീറ്റതേ ഉള്ളു ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളെ കൂട്ടുകാരനെ നിങ്ങളൊക്കെ വിളിച്ചിട്ട് പറഞ്ഞ് എന്നെ ജസ്റ്റ് ഒന്ന് നീ ഉറക്കത്തിൽ നിന്ന് എനിക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ച് വിളിക്കാൻ നിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് അവനെ കാളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കട്ടെ ഗൈസ്. അവൻ എന്തോ ചലഞ്ച് കാണൊക്കെ നമുക്ക് തരാമെന്നാണ് അവൻ പറഞ്ഞത്. ജസ്റ്റ് എന്തായാലും നമുക്കൊന്ന് വിളിച്ചു നോക്കാം അവനൊക്കെ. അപ്പോൾ ഗൈസ്, ഞാൻ ജസ്റ്റ് അവനൊന്ന് വിളിച്ചു നോക്കിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ നമ്പറും കാളൊക്കെ ഡയൽ ചെയ്തിട്ട് കോളും കാളൊക്കെ ചെയ്തപ്പോൾ ഗൈസ്, അപ്പോൾ അവൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചലഞ്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം, നിനക്ക് ഈ ഞാൻ പറയുന്ന ചലഞ്ച് മൊത്തം ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ഇവിടെ ഒരു സ്റ്റുഡൻറ്റും കാണൊക്കെ വരും, നിനക്ക് സ്റ്റുഡൻറ്റ് ആവാനും പറ്റും, വേറൊരു സ്റ്റുഡൻറ്റും കാണൊക്കെ നമ്മുടെ സ്കൂളിലും കാണൊക്കെ വരുമെന്നാണ് അവൻ നമ്മുടെ അടുത്ത് പറഞ്ഞ ആ ചലഞ്ച് നീ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഞാൻ ചലഞ്ചും കാണൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവൻ പറഞ്ഞ് നേരെ നീ നമ്മൾ ഈ എയർപോർട്ടിൽ കാണൊക്കെ പോകാം. ഫസ്റ്റ് ചലഞ്ച് എന്തൊക്കെയാണ്, അവൻ നമുക്കൊരു ബസ്സും കാണാൻ കണ്ടു. ഞാൻ ബസ്സിൻ്റെ പിക്ചർ പറഞ്ഞ കേട്ടോ, ഫൈൻഡ് the bus എന്നാണ്. ഈ ഒരു ബസ്സും കാണൊക്കെ നമ്മൾ എയർപോർട്ടിന് ആ ഒരു ഷട്ടർ ഇട്ട് പൂട്ടിങ്ങനെ ആ ഒരു ബിൽഡിങ്ങിനകത്തും കാണൊക്കെ ഈ ഒരു ബസ് ഉണ്ടെന്നാണ് അവൻ പറഞ്ഞത്. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അടുത്ത മിഷൻ ഞാൻ തരാമെന്നാണ് പറഞ്ഞത്. ഫസ്റ്റ് ഇത് പോയി കണ്ടുപിടിക്കാൻ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ സ്കൂളിൽ പോകണം, നമ്മളെ സൈക്കിളും കാണൊക്കെ എടുത്ത് ജസ്റ്റ് നമ്മൾ ഒന്ന് ഓട്ടിച്ച് അത് നമുക്ക് നേരെ നമ്മൾ എയർപോർട്ടിൽ പോകും. നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേസ് നമ്മൾ എയർപോർട്ട് കാണുന്നത്. അവ എന്താണ് ലാസ്റ്റ് നമുക്ക് കാണിക്കാൻ പോണേന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. എന്തായാലും നമുക്ക് അവൻ പറഞ്ഞ ചലഞ്ച് കാണൊക്കെ ജസ്റ്റ് ചെയ്ത് നോക്കൊക്കെ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാലൊക്കെ ചെയ്തേക്കാൻ തുടങ്ങുന്നുണ്ട്. ബെല്ലൈക്കൻ ആണെങ്കിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഉറപ്പ് ചെയ്ത് വെക്കാൻ മറക്കല്ലോ. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ നമ്മൾ എയർപോർട്ട് എത്തി. നമ്മളെ കൂട്ടുകാരൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എയർപോർട്ട് എത്തത്തുള്ളൂ. ഇതോ അങ്ങറ്റത്തിരിക്കുന്നത്, ഇതോ അങ്ങറ്റത്തൊരു ഗാരേജ് കണ്ടില്ലേ ഗൈസ്? ആ ഒരു ഗാരേജിലാണ് ഗൈസ് നമ്മൾ ഈ ഒരു നമ്മളെ ഒരു ബസ്സും കാളൊക്കെ ഉണ്ടെന്നാണ് അവൻ പറഞ്ഞത്. എന്തായാലും എത്രത്തോളം സത്യമാണെന്ന് അറിഞ്ഞ് ഇവൻ ബസ്സും കൊണ്ട് ഡോർ വഴി അകത്ത് കയറിക്കൊള്ളാനാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഡോറുങ്ങളെ കാണിക്കുന്നുണ്ട് കേസ്. അപ്പോൾ ഈ ഒരു ഡോറുങ്ങളൊക്കെ പൂട്ടിയിട്ടാണ് കേസ് ഉണ്ടത്. അപ്പോൾ അവൻ ഫേക്കായിട്ട് പറഞ്ഞ് തന്നെ കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഭാഗത്ത് ചുറ്റിക്കറങ്ങി നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ പറ്റിയില്ലെങ്കിൽ ട്രിക്ക് ഉപയോഗിച്ച് നമുക്കൊരു ട്രിക്കും കാളൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ അകത്ത് കയറേണ്ടി വരും. ഞാൻ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് എങ്ങനെ ട്രിക്ക് കാണിക്കാന്ന്. അപ്പോൾ കേസ് നമ്മൾ ഇവിടെ മൊത്തം ചുറ്റി നോക്കണം. അപ്പോൾ കേസ് ഇവിടെ ഒരു ഡോറും കാളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഈ ഒരു ഡോറും കാളൊക്കെ ജസ്റ്റ് ഒന്ന് തുറക്കാൻ പറ്റുന്നത് ജസ്റ്റ് ഒന്ന് ട്രൈയും കാളൊക്കെ ചെയ്ത് നോക്കും. ഞാൻ ജസ്റ്റ് നമ്മളെ സൈക്കിളിൽ നിങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് നമ്മളെ ഡോറ് ജസ്റ്റ് ഒന്ന് ഫയർ ചെയ്ത് പൊട്ടിക്കാൻ പറ്റും. നമ്മൾ RPG ഉണ്ട് നമ്മളതിൽ, ജസ്റ്റ് ഒന്ന് ഫയർ ചെയ്ത് പൊട്ടിക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ രണ്ടെണ്ണമൊക്കെ വിട്ടിട്ട് അനങ്ങണില്ല ഗൈസ്. ഡോർ അത്രയ്ക്ക് ബിൽഡ് ക്വാളിറ്റിയായ ഡോറെന്നാണ് ഗൈസ് തോന്നുന്നത്. നമ്മൾ TMT steel bars ഇട്ടുണ്ടാക്കിയ ഇത് ബിൽഡിംഗ് ആണ് ഗൈസ്. അതാണ് ഇത്ര കെട്ടുറപ്പ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നമുക്ക് വേറെ ട്രിക്ക് ഉപയോഗിച്ച് ചെയ്ത് നോക്കാം. അപ്പം ഗൈസ്, ഇവിടെ ഒരു കാറും കാളൊക്കെ കിടക്കണം, ഹമ്മറാണെന്ന് തോന്നുന്നു ഗൈസ് ഈ ഒരു കാറൊക്കെ. അപ്പം നമുക്ക് എന്തായാലും ആ ഒരു കാറും കാളൊക്കെ എടുക്കും. ഇവിടെ ആരും ഇല്ലെന്നാണ് ഗൈസ് തോന്നണത്. എന്തായാലും നമുക്ക് ജസ്റ്റ് ഈ ഒരു കാറും കാളൊക്കെ എടുത്ത് നമ്മൾ നേരെ നമ്മൾ നേരത്തെ പൊട്ടിക്കാൻ എടുത്തില്ലേ ആ ഒരു സ്ഥലത്തേക്ക് പോവാം. നമ്മൾ നേരത്തെ നമ്മളെ ഈ ഒരു ഇത് പൊട്ടിക്കാൻ എടുത്ത സ്ഥലത്തേക്ക്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്നിട്ട് ഈ കാറും കാളൊക്കെ ജസ്റ്റ് നമ്മൾ ചേർത്ത് ഉരച്ചിടുക ഗൈസ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഞാൻ ഇടുമ്പോൾ തന്നെ കറക്റ്റായിട്ട് നിങ്ങൾ ചേർത്ത് ഉരച്ചിടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഇട്ടേക്കും പോലെ തന്നെ ഇട്ടതിന് ശേഷം നിങ്ങൾ ഡോറ് തുറന്ന് അകത്ത് കയറാം. അപ്പോൾ ഗൈസ് ഡോറ് തുറന്ന് അകത്ത് ഇപ്പോഴേ ഗൈസ് നമ്മൾ ഈ ഒരു ബസ്സും കാലൊക്കെ താ ഇരിക്കണ ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് താ ഇരിക്കണ ഗൈസ് നമ്മൾ ആ ഒരു ബസ്സും കാലൊക്കെ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് മിഷൻ എന്തായാലും ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബസ് വെളിയിലിറക്കം ഒരു വഴിയില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ ബസ് അതിൻ്റെ അകത്ത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് പുറത്ത് കാണാൻ ഇറങ്ങും. കൊള്ളാം ഗൈസ്, അത്യാവശ്യം വേറെ ലെവൽ ബസ് തന്നെയാണ് ഗൈസ് നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് മിഷനുകളൊക്കെ എന്തായാലും ഞാൻ ട്രൈ ചെയ്തു. അപ്പോൾ ഈ ഒരു കാറുകളൊക്കെ കിടന്ന സ്ഥലത്ത് ഞാൻ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് അടുത്ത മിഷൻ അവൻ തന്നിട്ടുണ്ട് ഫൈൻഡ് the bag എന്നാണ്. ഫൈൻഡ് the bag എന്നാണ് ഗൈസ്. ഒരു സ്കൂൾ ബാഗാണ്. ഇത് എവിടെയെന്ന് ഇത് പിക്ചർ കണ്ടിട്ട് തോന്നുന്നു നമ്മളെ കൺസ്ട്രക്ഷൻ ഏരിയ അല്ലേ ഗൈസ്? അത് കൺസ്ട്രക്ഷൻ ഏരിയ നമ്മുടെ ട്രെയിലർ അല്ലേ, ട്രെയിലർ ആ ഒരു തൂക്കിയെടുക്കുന്ന ഒരു ക്രെയിന്, ആ ക്രെയിനിൻ്റെ പുറത്താണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഗൈസ് ഇവിടെ ഒന്നും കാണുന്നില്ല ഗൈസ്. നമുക്ക് ഇതിൻ്റെ മേലോട്ട് കയറായി. അപ്പോൾ ഈ ഒരു പടിയിൽ കയറി അങ്ങ് പോകാനായിട്ട് പറ്റുമെന്ന് അറിഞ്ഞൂടാ ഗൈസ്. അപ്പോൾ നല്ല ഉയരമാണ് ഗൈസ്. ഇത് എന്തായാലും നമുക്ക് ഇങ്ങനെ കയറി പോകാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈയും കളൊക്കെ ചെയ്ത് നോക്കട്ടെ ഗൈസ്. അപ്പം ഇത് കയറാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് നമുക്ക് വേറെ എന്തെങ്കിലും ട്രിക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഗൈസ് നമുക്ക് ഇവിടെ ചുറ്റിനെ ഞാൻ ജസ്റ്റ് നോക്കട്ടെ ഗൈസ്. അപ്പോൾ അങ്ങറ്റത്തൊരു ജെറ്റ് പാക്ക് അല്ലേ ഗൈസ് കാണുന്നത്? അപ്പോൾ നമ്മൾ നേരെ സൈക്കിൾ കൊടുത്താൽ ജെറ്റ് പാക്കിന് അങ്ങോട്ടേക്ക് പോകും. ജസ്റ്റ് സൂം ചെയ്ത് നോക്കട്ടെ ഗൈസ് ഒന്ന്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ജെറ്റ് പാക്ക് തന്നെയാണ് ഗൈസ്. അത് മിനി ജെറ്റ് പാക്കാണ്. നമുക്ക് ജസ്റ്റ് ആ ജെറ്റ് പാക്ക് എടുത്തിട്ട് മേലെങ്ങളൊക്കെ പോയി നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ എൻ്റെ സൈക്കിളും കാളൊക്കെ എൻ്റെ ബെസ്റ്റ് സൈക്കിളും കാളൊക്കെ കയറിയിട്ട് ഞാൻ ജസ്റ്റ് നമ്മൾ റൈഡ് ചെയ്ത് നമ്മൾ ആ ഒരു ജെറ്റ് പാക്കിൻ്റെ അടുത്ത് കാണാനൊക്കെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ നമ്മളെ ജെറ്റ് പാക്കിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നേരെ എൻ്റെ പുറത്തും കാണാൻ കയറി ഈ ഒരു പൈപ്പിൻ്റെ പുറത്ത് കയറിയാലേ നമുക്ക് ജെറ്റ് പാക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു പൈപ്പിൻ്റെ പുറത്തും കാണൊക്കെ വലിഞ്ഞ് കയറിയിട്ടുണ്ട്. നമ്മൾ ജെറ്റ് പാക്കും കാളൊക്കെ എടുത്ത് ഓട്ടിച്ച് നോക്കാം നമുക്ക് ഗൈസ്. അപ്പോൾ ഞാൻ ജെറ്റ് പാക്കിനകത്തും കാളൊക്കെ കയറിയിട്ടുണ്ട്. ജസ്റ്റ് പൊക്കാം ഗൈസ്, നമുക്ക് ജെറ്റ് പാക്ക് ഒന്ന് പൊക്കാം. ഇതൊക്കെ നല്ല രീതിയിൽ എനിക്ക് ഓട്ടിക്കാൻ അറിയാം ഗൈസ്. അതുകൊണ്ടാണ് ഇപ്പം ഇത് കിട്ടിയോണ്ട് അടിപൊളിയായിട്ട് എനിക്ക് ഓട്ടിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ജെറ്റ് പാക്ക് കൊടുത്ത് നമ്മൾ ഈ ഒരു ട്രെയിനിൻ്റെ അവിടെ വന്നപ്പോൾ ഗൈസ് നമ്മളൊന്നും കാണുന്നില്ലല്ലോ. എന്തായാലും നമുക്ക് ഇവിടെ ആയിട്ട് നിർത്തി നോക്കാം ഗൈസ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കട്ടെ. അപ്പോൾ ഗൈസ് താ ഇരിക്കണ ഗൈസ് നമ്മളെ സ്കൂൾ ബാഗും കളൊക്കെ ഫൈനലി നമ്മളെ സ്കൂൾ ബാഗും കളൊക്കെ ഞാൻ ഡിറ്റക്ട് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വേറെ ലെവൽ സ്കൂൾ ബാഗ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ജെറ്റ് ബാഗുകളൊക്കെ ഇവിടെ ഇറക്കിയിട്ട് നമ്മൾ പോവുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത മിഷൻ അവൻ എന്തിനാണ് തരുന്നതെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഗൈസ് അടുത്ത ചലഞ്ച് ചെയ്തിട്ടുണ്ട്, kill the 2 girl NPC and 2 boy NPC എന്നാണ് ഗൈസ് അവൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യാനാണ് അവൻ നമ്മുടെ അടുത്ത് അടുത്ത ചലഞ്ച് മെസ്സേജ് അയച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് 2 ഗേൾ പെണ്ണുങ്ങളായ 2 NPCയെ കൊല്ലണം, പിന്നെ ആണുങ്ങളായ 2 NPCകളെ കൊല്ലണം. എങ്കിൽ ഈ ഒരു ചലഞ്ചുകളെ ചെയ്തിട്ട് അവൻ്റെ അടുത്ത് പറയാനാണ് അവൻ പറഞ്ഞത്. ഞാൻ എന്തായാലും 2 ആൾക്കാരുള്ള സ്ഥലത്ത് 4 പേരുള്ള 2 പെൺപിള്ളേരും 2 ആൺപിള്ളേരും ഉള്ള സ്ഥലത്തേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പോട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ 2 ഗേളും 2 ബോയും ഉള്ള സ്ഥലത്തേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പോവുകയാണ്. കാണണമെങ്കിൽ ഇടിച്ചിടാനാണ് പറയുന്നത്, നമ്മളെ തോക്കൊണ്ടൊന്നുമല്ല കൈ കൊണ്ട് ഇടിച്ചിടാനാണ് പ്രശ്നം ഗൈസ്. നമ്മളെ തൊട്ടടുത്തിന് ഒരു പെണ്ണ് നടന്നു പോകുന്നുണ്ട്, ഒരു ഗേൾ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൈ വെച്ച് കാണൊക്കെ ഇടിച്ചിടാനാണ് അവൻ നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ജസ്റ്റ് നമ്മൾ ഇടിച്ചിട്ടിട്ടുണ്ട്. ഒരു ഗേളിനെ ഞാൻ എന്തായാലും കൊന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയുണ്ട് ഗൈസ്. ഇത് ഗേളല്ല ഗൈസ്, ബോയ്, സോറി ഗൈസ്. അപ്പോൾ ഒരു ബോയി ഞാൻ കൊന്നിട്ടുണ്ട്.
ബോയ്യാ ഗേളാ ഗൈസ്, നമുക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ അറിയുന്നവരൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ അടുത്ത സ്ഥലത്തെത്തിയപ്പോൾ ആ ഒരു ഗേളും കാളൊക്കെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഗേൾ തന്നെയാണ് ഗൈസ്. അത് എനിക്ക് വലിയ പിടുത്തം കിട്ടില്ല, അത് ഗേളാണെന്നാണ് ഗൈസ് തോന്നണം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു ഗേളിനെ കൂടി ഇടിച്ചിടേണ് ഗൈസ്, നല്ല രീതിയിൽ തന്നെ ഇടിച്ചിടേണ് നമ്മൾ. എങ്കിലേ നമുക്ക് അടുത്ത രണ്ട് ബോയിയും കാളൊക്കെ കൊല്ലാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഗൈസ് ആ ഒരു ഗേളിനെ ഞാൻ ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഗേൾ ചലഞ്ച് മിഷൻ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചില രണ്ട് ബോയ്സിനെയും കാണാൻ ഇടിച്ച് കൊല്ലണം ഗൈസ്. നമ്മളെ കൈ കൊണ്ട് ഇടിച്ച് കൊല്ലാനാണ് അവൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മളിവിടെ എത്തിയതേ ഉള്ളൂ ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ ആദ്യം ഇടിച്ചിട്ട് ഒരു ഗേള ബോയ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ഗേളിനെയും കൂടെ അവിടെ ഇടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഗേളായി. ഇനി ഒരേ ഒരു ബോയും കൂടെ നമുക്ക് ഇടിച്ചിട്ട് കഴിഞ്ഞാൽ ഗൈസ് ഫൈനൽ നമ്മൾ ഈ ഒരു മിഷൻ കംപ്ലീറ്റ് ആവുമെന്നാണ് അവൻ പറഞ്ഞത്. വേറെ മിഷൻ വല്ല തരുമെന്ന് എനിക്കറിഞ്ഞൂടാ, തന്നെങ്കിൽ അവനെ മണ്ടയിട്ട് അടിച്ചു കൊടുക്കുന്നു. അവനല്ലേ പറഞ്ഞത് ഇപ്പം ഈ ഒരു രണ്ട് മിഷനും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഫൈനലി അവസാനിപ്പിക്കുമെന്നും. അപ്പോൾ എന്തായാലും നമുക്ക് അവൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു NPCയിലെ ഒരു ബോയിനെയും കൂടെ കിട്ടുമെന്ന് നോക്കട്ടെ ഞാൻ. പക്ഷേ ഒരു ബോയിങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും എവനെങ്ങളൊക്കെ ഇടിച്ചിട്ട് കഴിഞ്ഞാൽ ഈ ഒരു മിഷൻ കംപ്ലീറ്റ് ആവും. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഫൈനലി ഈ മിഷനുകളൊക്കെ ഞാൻ ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫോണുകളൊക്കെ എടുത്ത് നോക്കാം. വേറെ നോട്ടിഫിക്കേഷൻ വന്നും വല്ലതും ഞാൻ മെസ്സേജ് ഇട്ട ഗൈസ് മിഷൻ കംപ്ലീറ്റ് ഇടുന്നു. അപ്പോൾ ഗൈസ് ഫൈൻഡ് the school എന്നാണ് ഗൈസ് പറഞ്ഞേക്കണത്. ഗൈസ് ഇവിടെ സ്കൂളുകളൊക്കെ ഉണ്ടായിരുന്നാ, ഞാൻ ഇതുവരെ അറിഞ്ഞില്ല. അപ്പോൾ ഗൈസ് ഫൈൻഡ് സ്കൂൾ എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ സ്കൂൾ ഫൈൻഡ് ചെയ്യാനാണ് അവൻ നമ്മുടെ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഞാൻ നേരെ നമ്മളെ ഈ ഒരു ഫൈൻഡ് ചെയ്യാൻ പോട്ട് ഗൈസ്, നമ്മൾ സ്കൂളുകളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പോവട്ടെ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ ലൊക്കേഷനിലൂടെ തന്നെ നിങ്ങൾ പോയാലേ നിങ്ങൾക്കും ആ സ്കൂളും കളൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ ലൊക്കേഷനിലൂടെ തന്നെ നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ കുറേ വില്ലേജിൻ്റെ അടുത്തുകളൊക്കെ എത്തിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് ഇവിടെ വലിയ പിടുത്തം ഇവിടെ ആയിട്ടാണെന്ന് അവൻ പറഞ്ഞത്, ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞില്ല. അപ്പോൾ ഞാൻ നമുക്ക് ഈ ഒരു ആൻറ്റി അടുത്ത് കാണാനൊക്കെ ചോദിച്ചു നോക്കാം. അപ്പോൾ ഗൈസ് അവർ പറഞ്ഞെന്താ വെച്ചാൽ നേരെ പോകുന്ന ഗൈസ് നമ്മുടെ സ്കൂളും കാളൊക്കെ എന്താണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മളെ ഫൈൻഡിങ് ആണെങ്കിൽ നമ്മളെ സ്കൂൾ നമുക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുമ്പിൽ തന്നെ നമ്മൾ കുറേ ഒരു ഓട്ടോറിക്ഷ, രണ്ട് സ്കൂൾ ബസ്, ഒരു ഡോഗും കാളൊക്കെ നിൽക്കുകയാണെങ്കിൽ കാണാലോ. അപ്പോൾ ഫൈനലി നമ്മളെ ഈ ഒരു സ്കൂളും കാളൊക്കെ ഞാൻ ഇവിടെ ഫൈൻഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വേറെ ലെവൽ സ്കൂളാണ്. പിന്നെ സ്കൂളിൻ്റെ പുറത്തുങ്ങളൊക്കെ ഈറ്റ് വെന്റിലേഷനുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വേറെ ലെവൽ സ്കൂൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഗോ ടു ഹോം എന്നാണ്. Go to home click the phone എന്നാണ്. അപ്പോൾ ഞാൻ നേരെ നമ്മളെ വീട്ടിലായിട്ട് കാളൊക്കെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് ഫോണും കാളൊക്കെ അവ ഓപ്പൺ ചെയ്യാൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ ഓപ്പൺ ഒന്നും ചെയ്യണില്ല. ഞാൻ നേരെ നമ്മളെ TV ഇരിക്കുന്ന റൂമിലോട്ട് നിങ്ങളൊക്കെ പോകണം. നമ്മളെ ബെഡ്റൂമിലോട്ട് നിങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ നമ്മളെ ബെഡ്റൂമിലെത്തിയിട്ട് നമ്മളെ ഫോണുകളൊക്കെ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. ഞാൻ ഓപ്പൺ ചെയ്യാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഗൈസ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ മിഷൻ കംപ്ലീറ്റഡ് എന്ന് എഴുതിയിട്ടുണ്ട്. പ്ലേ ആവുമെന്ന് ക്ലിക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഗൈസ് നമ്മൾ നേരെ നമ്മളെ സ്കൂളിൽ നിങ്ങളൊക്കെ ഗൈസ് അപ്പോൾ ദാ ഇവിടെ ഒരു സ്റ്റുഡൻറ്റുകളൊക്കെ നടന്നു പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ അവൻ പറഞ്ഞത് സത്യമാണ് ഗൈസ്, നമ്മളെ സ്റ്റുഡൻറ്റുകളൊക്കെ ഇവിടെ നടന്നു പോണതൊക്കെ. അപ്പോൾ ഗൈസ് ഫൈനലി നമുക്കിവിടെ സ്റ്റുഡൻറ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അവ ഉള്ളതാണ് ഗൈസ് നമ്മുടെ അടുത്ത് പറഞ്ഞത്, ഒരു സ്റ്റുഡൻറ്റുകളൊക്കെ കിട്ടുന്നൊക്കെ.
അപ്പോൾ ഗൈസ്, ഇതൊരു സ്റ്റോറി ആയിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കാലൊക്കെ ചെയ്തെടുത്താൽ തൊട്ട് തന്നെ ബെല്ലൈക്കൺ എനേബിൾ നോട്ടിഫിക്കേഷനുകളൊക്കെ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇത് ജസ്റ്റ് ഒരു സ്റ്റോറിയും കാണൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു സ്റ്റോറിയും കാണൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അടിപൊളി ഒരു സ്റ്റോറി ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഈ സ്റ്റോറിക്ക് വേണ്ടി മാക്സിമം എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ സ്കൂളുകളൊക്കെ ഫൈനൽ നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.